എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ദിവസത്തിൽ മധുരം കഴിക്കാൻ പറ്റിയ സമയം ഏതാണ് എന്നതാണ്. നമ്മളെല്ലാവരും മധുരം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ? മധുരം കഴിച്ചാൽ തടി കൂടും, പെട്ടെന്ന് പ്രായം തോന്നിക്കും, ഡയബറ്റിക് ആവും, അങ്ങനെ പലതും പലതും സംഭവിക്കാം എന്ന് നമുക്കറിയുകയും ചെയ്യാം. എന്നാലും മധുരം കഴിക്കണമെന്ന് തോന്നിയാൽ ഒരു ദിവസത്തിൽ എപ്പോൾ വേണം മധുരം കഴിക്കാൻ? നിങ്ങൾക്ക് ലഡ്ഡു കഴിക്കണം, അല്ലെങ്കിൽ ഒരു പേസ്ട്രി കഴിക്കണം, ഒരു ഷേക്ക് കുടിക്കണം. അതിൽ നിന്ന് നമുക്ക് മാക്സിമം ഡോപ്പമിൻ എഫക്റ്റ് കിട്ടണമെങ്കിലും അതും അത്ര ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാകാതെ ഇതൊക്കെ കഴിക്കണമെങ്കിൽ നിങ്ങളെപ്പോൾ കഴിക്കണം? ഗ്ലൂക്കോസ് സ്പൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ മധുരം കഴിക്കുമ്പോൾ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടും. ആ ഒരു കൂടുന്നതിനെയാണ് ഗ്ലൂക്കോസ് സ്പൈക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഡെസേർട്ടായിട്ട് വേണം നമ്മൾ മധുരം കഴിക്കാൻ. അതാണ് ഏറ്റവും ബെസ്റ്റ് സമയം മധുരം കഴിക്കാനായിട്ട്. ഒരിക്കലും ഒരിക്കലും വെറും വയറ്റിൽ മധുരം കഴിക്കരുത്, പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് സമയത്ത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് മധുരം കഴിക്കണമെന്ന് തോന്നിയാൽ ഉച്ചഭക്ഷണത്തിന് ശേഷം കഴിക്കുക. രാവിലെ മധുരം കഴിച്ചാൽ നമ്മൾ ഓൾറെഡി കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ മധുരവും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ ബ്ലഡിൽ ചെന്നിട്ട് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടും ബ്ലഡിലുള്ള. അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഗ്ലൂക്കോസ് സ്പൈക്ക്. ഗ്ലൂക്കോസിൻ്റെ അളവ് ഇങ്ങനെ കുത്തനെ കൂടും. അപ്പം നമുക്ക് ഭയങ്കര എനർജൈസ്ഡ് ആയിട്ടും ഭയങ്കര ഉന്മേഷവാനായിട്ടൊക്കെ തോന്നും. പക്ഷെ ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോൾ ഗ്ലൂക്കോസ് ലെവൽ താഴാൻ തുടങ്ങും. നമുക്ക് ഭക്ഷണം കഴിക്കണം അല്ലെങ്കിൽ മധുരം കഴിക്കണം എന്ന ചിന്ത വരും. നമ്മൾ ക്രേവിങ്സ് എന്നൊക്കെ പറയും. കാരണം ശരീരത്തിന് പിന്നെയും അല്ലെങ്കിൽ ബ്രെയിനിന് പിന്നെയും ഗ്ലൂക്കോസ് സ്പൈക്ക് കിട്ടണം. ഇതിന് കാരണം ആദ്യം തന്നെ നമ്മുടെ ബ്രെയിനിന് ഗ്ലൂക്കോസ് സ്പൈക്ക് കിട്ടി രാവിലെ തന്നെ. പിന്നെ ബ്രെയിൻ ആ ദിവസം മുഴുവൻ അതേ ഗ്ലൂക്കോസ് ലെവൽ ബ്ലഡിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നമ്മൾ മധുരം കഴിച്ചു പോകും. അതുകൊണ്ട് ഓർത്തോളൂ, മധുരം കഴിക്കണമെങ്കിൽ ഉച്ചഭക്ഷണത്തിന് ശേഷം ഡെസേർട്ടായിട്ട് മാത്രം. രാവിലെ വെറും വയറ്റിൽ ഒരിക്കലും മധുരം കഴിക്കരുത്. ലഘുഭക്ഷണമായിട്ടും മധുരം കഴിക്കാൻ പാടില്ല. നിങ്ങൾക്ക് മധുരം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഉച്ചത്തേക്ക് ഭക്ഷണത്തിന് ശേഷം മാറ്റിവെക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് മധുരം ഏത് വയസ്സിലും കഴിക്കാൻ പറ്റും.